ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
erumapetty ഗ്രാമപഞ്ചായത്ത് കുട്ടഞ്ചേരി ഭരണിച്ചിറ പാടശേഖര ചാൽ സംരക്ഷണ ഭിത്തിയുടെയും സ്ലാബ് നിർമ്മാണത്തിന്റെയും ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ നിർവഹിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ എട്ട് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ എട്ട് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഭരണിച്ചിറ പാടശേഖരത്തിലേക്ക് ട്രാക്ടർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കൊണ്ടുപോകുന്നതിനും ചാല് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനുമാണ് തുക ചെലവഴിച്ചത്. Wadakkanchery block panchayat member doctor V C ബിനോജിന്റെ ഇടപെടൽ മൂലമാണ് ഫണ്ട് അനുവദിച്ചത്. Block panchayat president K V Nafeesa പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block panchayat standing committee chairperson Pushpa Radhakrishnan, member doctor V C Binoj, ward മെമ്പർമാരായ എം കെ ജോസ്, സുധീഷ് പറമ്പിൽ, അജയൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശാരദാമ്മ, ഷനോജ് എന്നിവർ സംസാരിച്ചു.
You are watching V C V News.